എബ്രായ ഭാഷയിൽ പന്നിക്ക് ഹസീർ എന്നാണ് പറയുന്നത്. ഗ്രീക്കിൽ ഖൊയ്റോസ്, ഹ്യൂസ് എന്നീ രണ്ട് വാക്കുകൾ ഉപയോഗിക്കും. യൂറോപ്പിലെയും പശ്ചിമ ഏഷ്യയിലെയും സൂസ് സ്ക്രോഫ എന്ന കാട്ടുപന്നിയിൽ നിന്നാണ് പലസ്തീനിലെ പന്നികളുടെ ഉൽപ്പത്തി. ഇസ്രയേൽ മക്കൾക്ക് പന്നിയുടെ മാംസം വിലക്കപ്പെട്ടിരുന്നു. പന്നിയെ വളർത്താൻ പോലും യഹൂദന് അനുവാദമില്ലായിരുന്നു. ലേവ്യ പുസ്തകം 11-ാം അധ്യായം 7-ാം വാക്യം, ആവർത്തനം 14:8. പന്നിമാംസം ആരോഗ്യപരമായ കാരണങ്ങളാലാണ് യഹൂദന് വിലക്കപ്പെട്ടത്. ഒന്നാമതായി, അമേധ്യം തുടങ്ങി എല്ലാ വൃത്തികെട്ട പദാർത്ഥങ്ങളും അത് ആർത്തിയോടെ ഭക്ഷിക്കുന്നു. തന്മൂലം രോഗം പകരുന്നതിന് പന്നിമാംസ ഭക്ഷണം കാരണമാണ്. രണ്ടാമതായി, നാടവിരയുടെ ടേപ്പ് വേമിൻ്റെ ആതിഥേയ മൃഗം പന്നിയാണ്. നാടവിരയുടെ വളർച്ചയുടെ ഒരു ഘട്ടം പന്നിയുടെ മസിലിലാണ് പൂർത്തിയാകുന്നത്. പന്നിമാംസം കഴിക്കുന്നവർക്ക് മാത്രമേ നാടവിരയുടെ ബാധ ഉണ്ടാകാറുള്ളൂ. പാചകം ചെയ്യുന്നതുകൊണ്ട് നാടവിര നശിക്കുമെങ്കിലും എപ്പോഴും പന്നിമാംസം നല്ലവണ്ണം പാകം ചെയ്ത് കഴിക്കുവാനുള്ള സാധ്യതയുമില്ല. 20-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് നാടവിരയ്ക്കും പന്നിക്കും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിച്ചത്. യഹൂദന്മാർക്ക് ദേശീയമായി നിഷിദ്ധമായിരുന്നു പന്നി. നിന്ദ്യവും ഹീനവുമായ എല്ലാറ്റിൻ്റെയും പ്രതീകമായിരുന്നു അത്. വിവേകമില്ലാത്ത സുന്ദരി പന്നിയുടെ മൂക്കിൽ പൊന്മുക്കൂത്തി പോലെ എന്ന് സദൃശവാക്യം 11:22 പറഞ്ഞിട്ടുണ്ട്. മുടിയനായ പുത്രന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയായിരുന്നു പന്നിമേയ്ക്കൽ, അതും ഒരു വിജാതീയന്റെ അധീനതയിൽ. ലൂക്കോസ് 15:15. പുതിയ നിയമകാലത്ത് വിജാതീയർ പന്നികളെ വളർത്തിയിരുന്നു. മത്തായി 8:30. ഭൂതങ്ങൾ പന്നിക്കൂട്ടങ്ങളിൽ കടക്കുന്നതിനാണ് യേശുവിനോട് അനുവാദം ചോദിച്ചത്. യഹൂദന്മാർ പന്നികളെയും ഭൂതങ്ങളെയും ഒരേ നിലയിലാണ് കണക്കാക്കിയിരുന്നത്. പന്നികളുടെ ഇടയിൽ മുത്തിടരുതെന്ന് ക്രിസ്തു ഉപദേശിച്ചു. മത്തായി 7:6. ദുരുപദേഷ്ടാക്കന്മാരെ കുളിച്ചിട്ട് ചെളിയിലേക്ക് തിരിയുന്ന പന്നിയോട് പത്രോസ് ഉപമിച്ചിട്ടുണ്ട്. 2 പത്രോസ് 2-ാം അധ്യായം 22-ാം വാക്യം.